വിവാഹത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ നടി പ്രയാഗ മാർട്ടിൻ. അറേഞ്ച്ഡ് മാരേജ് തനിക്ക് പറ്റില്ലെന്നും വിവാഹ ജീവിതത്തിൽ പ്രണയം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആളാണ് താനെന്നും പ്രയാഗ മാർട്ടിൻ പറഞ്ഞു. പ്രണയം തോന്നുന്ന ആളെ വിവാഹം കഴിക്കാനാണ് എന്റെ പ്ലാൻ. അപ്പയുടെയും അമ്മയുടെയും വിവാഹം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. പക്ഷേ അന്നു മുതൽ ഇന്ന് വരെ അവർ പ്രണയിക്കുകയാണെന്നും പ്രയാഗ മാർട്ടിൻ പറഞ്ഞു. വനിതാ മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രയാഗ തന്റെ വിവാഹ സങ്കല്പത്തെക്കുറിച്ച് പറഞ്ഞത്. എന്നോട് സെറ്റിൽ എല്ലാവരും ചോദിക്കാറുണ്ട് അപ്പയുടെയും അമ്മയുടെയും ലവ് മാരേജ് ആയിരുന്നുവെന്ന്. പക്ഷേ അതൊരു ലക്കാണ്. അപൂർവം ചിലർക്ക് മാത്രം കിട്ടുന്ന ലക്ക്. സിദ്ദിഖ് സംവിധാനം ചെയ്ത് ജയസൂര്യ നായകനാകുന്ന ഫുക്രിയിലെ നായികയാണ് പ്രയാഗ മാർട്ടിൻ. ധ്യാൻ ശ്രീനിവാസൻ നായകനായ ഒരേ മുഖം എന്ന ചിത്രത്തിന് പ്രയാഗ നായികയാകുന്ന ചിത്രം കൂടിയാണിത്.